കോവളം കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ വിഴിഞ്ഞം ഭാഗത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്. വിഴിഞ്ഞത്തുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കടൽ പ്രദേശങ്ങളാണ്. നല്ല ഭംഗിയുള്ള നല്ല സുന്ദരമായ സ്ഥലങ്ങളാണ്. വിഴിഞ്ഞം ആറൂർ ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഏതാണ്ട് 5 മണിയായിട്ടുണ്ട് സമയം. വൈകുന്നേരം നമുക്ക് ഇത്രയും നല്ലൊരു ബീച്ചിൽ കടൽ പ്രദേശത്ത് മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുന്നുണ്ടോ? ഇവിടെ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം നല്ലൊരു സ്ഥലമാണ് വടക്കാക്കി. ഇത് നമ്മുടെ പതാകയാണ്. നമ്മുടെ പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഉണ്ടാക്കിയ പതാകയാണ്.
ആ ആ ആ ശരി.
അവർ റോഡാക്കി. അപ്പുറം അങ്ങോട്ട് വന്നപ്പോൾ രണ്ട് പള്ളി രണ്ടിടത്തായിട്ട് മാറി.
ആ ശരി. ആ രണ്ട് പള്ളി നേരത്തെ ഉള്ളതാ?
ആ, ഉള്ളതാണ്.
രണ്ടും പിന്നെ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള.
അല്ല, ഇത് ദർഗായാണ്.
ഓക്കെ ഓക്കെ. ആ ദർഗണ്ട രണ്ടിലോ?
ആ, രണ്ടിലും ഉണ്ട്.
ആ
ഇവിടെ ഇത് തന്നെയായാലും മൊയ്തീൻ ഷെയ്ഖിൻ്റെ ദർഗ.
ആ അതോ
അതും പൊന്നാനിപ്പത്തെ പുലങ്കോട് സാഹിബിൻ്റെ അവിടുത്തെ രണ്ട് ദർഗ.
ആ അവിടുത്തെ ദർഗ. അപ്പോൾ രണ്ടും ദർഗയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോവാം.
പിന്നെ ജമാഅത്ത് നിസ്കരിക്കുന്ന പള്ളി അതുമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
വലിയ പള്ളി അങ്ങ് താഴെ ഇരിക്കുകയാണ്.
ചായക്ക് പോകാം ഇൻഷാ അള്ളാ.
അപ്പോൾ ഈ വഴിക്ക് പോകുമ്പോൾ താഴെ ഇറങ്ങി പോകുമ്പോൾ വലിയ പള്ളിയൊക്കെ കാണാം.
ആ ആയിക്കോ. അവിടെ പള്ളി വേറുണ്ടോ?
വലിയ പള്ളി അതാണ് പഴയ ജമാഅത്ത് പള്ളി.
ആ ഓക്കെ ഓക്കെ. അത് നന്നാക്കിയിട്ടുണ്ടോ?
ആ, നന്നായി.
Okay okay.
പഴയ പള്ളിയെല്ലാം പോയി.
അപ്പോൾ നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അറിയാം. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബദർ.
ആ ബദർ. ഇതാ ബദർ സാഹിബാണ് നമുക്കിതൊക്കെ വിവരം തന്നത്.
ഇക്കാ പേരെന്ത്?
നമ്മളൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ.
ആ
അതിനകത്തുണ്ടോ? അതിനകത്ത് കേൾക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്.
ആ
ഞാൻ അവിടുന്ന് നടന്നു വരാം, ബസ് സ്റ്റാൻഡിൽ നിന്ന് നടന്നു വന്നാലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നടന്നു വന്നത്. ആ കാണാൻ പറ്റുള്ളൂ.
നടന്നാലേ എല്ലാം കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ അതെ.
ബസ്സിൽ വന്നാൽ ഒന്നും കാണാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ഓക്കെ ശരി.
അതന്നെ. ആ,
ഓക്കെ പോകട്ടെ.
ഇപ്പോൾ നമ്മൾ കണ്ട് സംസാരിച്ചത് ഇവിടുത്തെ ഒരു നിവാസിയാണ്.
ആയിക്കോട്ടെ.
അദ്ദേഹത്തിൻ്റെ പേര് ബദർബായ്. നല്ലൊരു മനുഷ്യനാണ്.
ഇവിടെ മൊയ്തീൻ ഷേഖിൻ്റെ പള്ളിയാണ്. മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ ഉള്ള പള്ളിയാണെന്നാണ് ആ കാക്ക പറഞ്ഞത്. ദർഗ ഉണ്ട് ഇതിനകത്തുനിന്ന് പറഞ്ഞ് പോയി നോക്കാം. ഒരു കാത്തേക്ക് കയറി പോവാം. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാം. നമുക്ക് വിവരണം തന്ന കാക്കയാണ് നിൽക്കുന്നത്. ബദർ ബായി ആണ് ഇവിടെ ഉള്ളത്. ബദർ ബായി നമുക്ക് ഒരുപാട് വിവരങ്ങൾ തന്നു. ഇത് വിഴിഞ്ഞം തുറമുഖത്തിൽപ്പെട്ട സ്ഥലങ്ങളാ.
അതാണ്. ഇത് പുതിയ അദാനിയുടെ ഹാർബർ അപ്പുറത്തെ സൈഡാണ്. ആ ആ ആ പള്ളിയുടെ മുകളിൽ നിന്ന് ബാക്കിൽ നിന്ന് പോയാൽ എല്ലാം കാണാം നിസ്കരിച്ചിട്ടേ.
അപ്പുറത്ത് ഹാർബർ. ആ കള്ള കാണാം അല്ലേ? ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതാണ് റോഡ്.
ഈ റോഡ് നേരെ പോവാ.
ഈ റോഡ് പോകുമ്പോഴത്തേ അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, മുകളിൽ വലിയ പള്ളിയുണ്ട്.
ആ ആ
അതിനെ പോയിട്ട് അത് പോലീസ് സ്റ്റേഷനാണ് ഇത് കാണുന്നത്.
എവിടെ?
ഏരിയയിൽ കൊടുത്തിരിക്കുന്നുണ്ട് അല്ലേ?
ആ ഏരിയയിൽ. ആ ആ
അതിൻ്റെ സൈഡിൽ കൂടെ ഇപ്പുറത്ത് റോഡുണ്ട്, അപ്പുറത്ത് റോഡുണ്ട്.
ആ ആ
അങ്ങനെ ഒരു പടിയേറിങ്ങനെ പോയിട്ട് നേരെ പോകുമ്പോൾ ജംഗ്ഷനിൽ ഇപ്പോൾ അവിടെ ആരാണ് ചോദിച്ചാലും ബസ് സ്റ്റാൻഡ് പറഞ്ഞു തരും.
ആ ശരി.
ഇത് നമ്മൾ ആദ്യം കണ്ട പള്ളിയുടെ അകത്തുള്ള കാഴ്ചയാണ്. പള്ളിക്കകം നമ്മൾ ആ പള്ളിക്കകത്ത് കയറി നമ്മുടെ അസർ നമസ്കരിച്ചു. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ്. അതിനടിയത്തെ ഗ്രൗണ്ട് ഫ്ലോറാണിത്. ഇതിനകത്തൊരു മക്ബറുണ്ട്. അത് ഈ സൈഡിൽ, കിഴക്കേ സൈഡിലാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ക്യാമറ അലൗട്ടല്ല. അത് കാരണം നമുക്ക് മക്ബറയുടെ ചിത്രം എടുക്കാൻ പറ്റുകയില്ല.
ഇവിടെ നമുക്ക് കിഴക്കേ സൈഡിലൊരു ക്രിസ്ത്യൻ ദേവാലയമുണ്ട്. അതിനകത്തു നിന്നാണ് പ്രാർത്ഥന ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്, അവിടുത്തെയാണത്. അപ്പോൾ നമ്മൾ കയറിയ പള്ളിയുടെ പുറത്തുനിന്നുള്ള ഒരു ചിത്രമാണിത്. ഇനി നമുക്കിവിടെ മൊത്തത്തിലൊന്ന് കറങ്ങി കണ്ടിട്ട് ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മളിവിടെ ആദ്യമായിട്ട് വരികയാണ്, അപ്പോൾ നമുക്ക് നോക്കാം മൊത്തത്തിൽ. വൈകുന്നേരം 4 മണി 5 മണി ആയിട്ടുണ്ട്. കയറാനുള്ളൊരു വഴിയുണ്ട്, നോക്കാം. 5 മണി കഴിഞ്ഞ് നമുക്ക് രാത്രി 12:30 നമ്മുടെ ട്രെയിനാണ്. ഇരുട്ടുന്നതിന് മുമ്പ് ഇവിടുന്ന് പോകണം. അപ്പോൾ നമ്മൾ ഈ പള്ളിയും കൂടി കയറിയിട്ട് ഇവിടെയും കൂടി നോക്കാം. കൊല്ലങ്കോട് ഉള്ള ഏതോ ഔലിയാക്കന്മാരാണെന്ന് ഒരാൾ പറഞ്ഞത്, പോയി നോക്കാം. അവിടെ നിന്നോട് ഈ പള്ളിന്റെ സൂപ്പർ കാഴ്ചയാണ്. ഇത് രണ്ടാമത്തെ മക്ബറ. ഇവിടെ കയറി നമുക്കൊന്ന് പ്രാർത്ഥിച്ച് കളയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ. ആ മക്ബറയുടെ ദൃശ്യമാണിത്. വൈകുന്നേരം ആയത് കാരണം തന്നെ സഞ്ചാരികൾ ഇഷ്ടം പോലെയുണ്ട്. വിദേശ സഞ്ചാരികളുമുണ്ട്, നമ്മുടെ നാട്ടിലെ സഞ്ചാരികളുമുണ്ട്. പിന്നെ വൈകുന്നേരം 7 മണിക്ക് ഇവിടുന്ന് സിറ്റിയിലേക്കുള്ള ലാസ്റ്റ് ബസ്സാണ്, അതിവിടെ വരും. നമുക്ക് ആ ബസ്സിന് കയറി പോകാം. ഇതാണ് കൊച്ചി തുറമുഖം ഷിപ്പ്യാർഡ്, നമ്മുടെ അദാനിക്ക് തീരെ എഴുതി കൊടുത്ത സ്ഥലം. ഇതൊരു പള്ളി ഇവിടെയുണ്ട്. പിന്നെ അതിന്റെ തൊട്ടടുത്താണ് ബാക്കി കാണുന്ന രണ്ട് പള്ളിയും നമുക്ക് ഇവിടെ കാണാം. അതിൽ ഒന്ന് രണ്ടിലും ദർഗയുണ്ട്. ഒന്ന് ഇത്, ഒന്ന് തൊട്ട് ഇതൊന്ന് ഇതൊന്ന്. കയറാൻ സമയം 7 മണിയാകുമ്പോൾ നമുക്കിവിടെ ബസ് വരും 6:45-ന്. അപ്പോൾ നമുക്കിവിടുന്ന് കയറി പോകണം, ലാസ്റ്റ് ബസ്സാണ്. അത് മിസ്സായി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ ദൂരെ വീഡിയോ എടുത്തിട്ട് നമ്മൾ പോവാം. വിഴിഞ്ഞം തുറമുഖം തൊട്ടടുത്ത് നിന്നിട്ടുള്ളൊരു ദൃശ്യമാണ്.
നല്ല ചുറുചുറുക്കുള്ള കടൽ പ്രദേശമാണ്. കാറ്റ് കൊണ്ട് ഇരിക്കാൻ വൈകുന്നേരങ്ങളിൽ ഏറ്റവും സുഖസുന്ദരമായ സ്ഥലമാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള ഭാഗമാണ്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
At 4:30 we see
There is 4 o'clock, there is coming too much children for the school.
Ah, ah, yes.
I am also go there because I am coming return.
Okay. 4 p.m.
Why, you know, very, very busy there.
It's too late. Okay.
Today, I mean, Saturday, Sunday and holidays.
Ah, yeah, no Saturday and not Sunday.
2 days only. Ah, no Sunday and not Saturday. Any other days, it's okay.
Because too much people. Yeah. There are people say me that.
Okay. Your country is one is language, how many language only speaking English or French, German, Italian.
French, German, little Italianish.
The main one, English,
Yeah, little bit. French and German.
German. Okay.
Yeah.
You coming again in my country, India?
Yeah, when I have money.
Okay, okay. <laughs> Most welcome you.
But my father, Laurent, sure he come back next year.
Ah, ah. This is your father?
Yeah.
Yeah, very good. Very nice. Yeah. What's your good name?
Laurent.
Norang.
നമ്മളിവിടെ നിന്നും പരിചയപ്പെട്ടവർ സ്വിറ്റ്സർലൻഡ് സ്വദേശികളായ ഫാമിലി ആയിരുന്നു. അവരിവിടെ കോവളത്തും നമ്മുടെ രാജ്യത്തും കറങ്ങാൻ വേണ്ടി വന്നതാണ്. കുറേ ദിവസമായെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കോവളം വിട്ട് പോകുന്നതിൽ വളരെ ദുഃഖമുണ്ട് അവർക്ക്. കാരണം അവർ ബീച്ചിൻ്റെ ആളുകളാണല്ലോ. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടൊരു ഫാമിലിയായിരുന്നു. അപ്പോൾ തുടർന്ന് നമുക്ക് ഏതാണ്ട് ഇവിടുന്ന് പോകാൻ സമയമായിട്ടുണ്ട്. ഇവിടെ മഗ്‌രിബ് ആയിട്ടുണ്ട്. ലൈറ്റുകളൊക്കെ ഏതാണ്ട് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുട്ടായി വരുന്നു. അപ്പോൾ 7 മണിക്ക് നമുക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. 7 മണിക്കുള്ള ബസ്സിന് നമുക്ക് ഇവിടുന്ന് തന്നെ പോകാം. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് സ്റ്റാൻഡ് വരെ നടക്കണം. അല്ലെങ്കിൽ ഓട്ടോറിക്ഷ മറ്റു വാഹനം പിടിച്ച് പോകണം. കാരണം ഇവിടെ വരുന്ന ആളുകൾ മൊത്തം എല്ലാവരും സ്വന്തം വാഹനം കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ട്. ലാസ്റ്റ് ബസ് 7 മണിക്കാണ്. അപ്പോൾ അതിന് നമുക്ക് കയറി പോകാം. അത് ദൃശ്യം കാണാം. അപ്പോൾ വളരെ മനോഹരമായ നല്ലൊരു സ്ഥലമാണ് നമ്മളെ വിഴിഞ്ഞം. വന്നാൽ കാണാനും ആസ്വദിക്കാനൊക്കെ ഉണ്ട് അത്യാവശ്യം. ഒക്കെ നമ്മൾ അവിടുന്ന് തിരിച്ചു നമ്മൾ ബസ് കയറി നമ്മൾ തിരുവനന്തപുരം സിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ സിറ്റിയിൽ വന്നിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ നമുക്ക് തിരിച്ച് നമുക്ക് നാട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഏതാണ്ട് ഇവിടെ പൂർണ്ണമാവുന്നു. നമ്മുടെ കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും മറ്റൊരു സമയത്ത് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you.
Mango, mango, bingo, mango, lemon juice.